Hello friends, welcome back to our channel Edu World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളപ്പിറവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരോടാണ് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഓരോ വീഡിയോസിലും നമ്മളൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകുന്നതായിരിക്കും വീഡിയോയുടെ അവസാനം. സോ ആ ഒരു ക്വസ്റ്റ്യനിൽ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് വിന്നറിന് നമ്മൾ 1000 റുപ്പീസും ആൻഡ് സെക്കൻഡ് വിന്നറിന് നമ്മൾ 500 റുപ്പീസും ആണ് ക്യാഷ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1-ന്. 1956-ൽ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ കേരളത്തിൽ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഉത്തരം 5. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമേത്? ഉത്തരം കരിമീൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏത്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏത്?
ഉത്തരം കരിക്കിൻ വെള്ളം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഉത്തരം ചക്ക. കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 44. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം ഇരവിക്കുളം. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതായിരുന്നു? ഉത്തരം നെടുങ്ങാടി ബാങ്ക്. കേരളത്തിലെ ആദ്യത്തെ നിശബ്ദ സിനിമ ഏത്? ഉത്തരം വിഗതകുമാരൻ. കേരളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ ഏതായിരുന്നു? ഉത്തരം ബാലൻ. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഏറ്റവും വലിയ ഡാം മലമ്പുഴ ഡാം. കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? ഉത്തരം 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലെ പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം എറണാകുളം ജില്ലയിലെ മംഗളവനം പക്ഷി സങ്കേതം. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്?
ഉത്തരം ആറാട്ടുപുഴ വേലായുധൻ. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? ഉത്തരം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? ഉത്തരം ഷൊർണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ഇടുക്കി. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കേരളീയ കലാരൂപം ഏതാണ്? ഉത്തരം കഥകളി. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാളി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. മലയാള സർവകലാശാല നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 2012 നവംബർ 1-ന്. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തിരൂരിൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല ഏത്? ഉത്തരം മലപ്പുറം ജില്ല. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം വില്യം ലോഗൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്?
ഉത്തരം ആലപ്പുഴ ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ ഏതാണ്? ഉത്തരം ഉദയ. കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1-ന്. ഒന്നാം കേരള മന്ത്രിസഭ നിലവിൽ വന്ന വർഷം? ഉത്തരം 1957 ഏപ്രിൽ 5-ന്. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആര്? ഉത്തരം ആർ ശങ്കർ. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആര്? ഉത്തരം ജസ്റ്റിസ് അന്ന ചാണ്ടി. കേരള ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം കെ.ടി. കോശി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിന്റെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? ഉത്തരം ബി രാമകൃഷ്ണ റാവു. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്തെഴുത്തച്ഛനാണ്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏത്? ഉത്തരം വർത്തമാന പുസ്തകം. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയാണ് അവസാനമായി രൂപം കൊണ്ടത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. വാസ്കോഡഗാമ കേരളത്തിലെത്തിയ വർഷം ഏത്?
ഉത്തരം AD 1498-ൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതിനമാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട കായൽ. അടുത്ത ചോദ്യം, സെന്റ് ആഞ്ചലോ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യുക. സോ അതിൽ നിന്ന് നമ്മൾ രണ്ടുപേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോയിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്നാണ്.